തമിഴ്നാട്ടിൽ പോയപ്പോൾ നമുക്കൊരു വെറൈറ്റി സാധനം കിട്ടി. ഇതാണ് പനം കിഴങ്ങ്. ഇതിങ്ങനെ കഴിക്കുകയില്ല, ഇത് പുഴുങ്ങി എടുക്കണം. അതെങ്ങനെ പുഴുങ്ങുന്നതെന്ന് നമുക്ക് നോക്കാം.
തമിഴ്നാട്ടിൽ എപ്പോൾ പോയാലും ഇത് വാങ്ങാറുണ്ട്. ഇതിന് പ്രത്യേക സീസണൊന്നുമില്ല. 50-100 കെട്ടിന് വില. ഫൈബർ, പ്രോട്ടീൻ, ഇരുമ്പ് എന്ന് വേണ്ട നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒരുപാട് ഘടകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതാണ് പനന്തേങ്ങ. ഇതിന്റെ അകത്തുള്ള കഴിക്കാറുണ്ട്, നൊങ്കെന്ന് പറയും. വിളഞ്ഞ പനന്തേങ്ങ ഇതുപോലെ മണ്ണിൽ പുതച്ചു വെക്കുന്നു. അത് വളർന്ന് അടിയിലേക്ക് വരുന്ന ഒരു വേരാണ് ഈ പനങ്കിഴങ്ങ്. ഇത് നൊങ്കു പനയുടെ തോട്ടമാണ്. ഇത് വളർന്നു വരുന്ന ഒരു പന.
ഇതിനെ പനം കിഴങ്ങെന്നാണ് പറയുന്നെങ്കിലും ഞാനിതിനെ വിളിക്കുന്നത് മിസൈൽ കിഴങ്ങെന്നാണ്. ഇത് കണ്ടോ, മിസൈൽ പോലെ ഇരിക്കുന്നത്.
ഇത് തൊലിയെല്ലാം കളഞ്ഞ് കുക്കറിലിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് 4 വിസിലടിക്കുമ്പോൾ നമ്മുടെ പനങ്കിഴങ്ങ് റെഡി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യൂ.